നമുക്കൊന്ന് സെയിലിന് വന്നുള്ള മനോഹരമായ വീടാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. പുതിയ വീടാണ്. നമ്മുടെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് ഭാഗത്തായിട്ട് ഒമ്പത് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് പണി കഴിപ്പിച്ച വീട്. കയറുമ്പോൾ തന്നെ നല്ലൊരു സിറ്റൗട്ടും വലിയൊരു ലിവിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലിവിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ ടി വി റാക്കും കാര്യങ്ങളൊക്കെ അതായി കാണുന്ന ലിവിങ് എല്ലാം ഉണ്ട്. സെമി ഫർണിഷറാണ്. അതിൽ മൂന്ന് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. മൂന്നും വലിയ ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് കൂടിയിട്ടാണ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നല്ലൊരു വലിയ ഡൈനിങ് ഹാൾ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലൂടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ രണ്ട് കിച്ചൺ ചെയ്തിട്ടുണ്ട്. സാധാ അടുപ്പും നമുക്ക് കത്തിക്കാം. അങ്ങനെ മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. നല്ല പണിയാണ്. അത്യാവശ്യം ഫർണിഷ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അലമാരകളും അതുപോലെ കിച്ചണൊക്കെ ഫുൾ റാക്ക് ഒക്കെ കൊടുത്ത് ഉഷാറാക്കിയിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്ത് മതിലൊക്കെ കൊടുത്ത് ഇന്റർലോക്കൊക്കെ ചെയ്ത സൂപ്പർ വീട്. നല്ലൊരു ബോർവെലും ഉണ്ട്. ഹൈവേയിൽ നിന്ന് നമ്മുടെ ചുള്ളിയോട് ഹൈവേയിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി എല്ലാ മതവിഭാഗക്കാരും താമസിക്കുന്ന ഏരിയയാണ്. പള്ളി, അമ്പലം, ചർച്ച്, മദ്രസ്, സ്കൂള് എല്ലാം അടുത്ത് തന്നെയുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ അടുത്ത് തന്നെയുണ്ട്. നല്ല പണിയാണ്. അതുപോലെ സ്റ്റെയറിൻ്റെ അവിടെ നല്ല വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഇട്ടിട്ട് നല്ല വെളിച്ചം കിട്ടും ഉള്ളിലോട്ട്. മുകളിൽ രണ്ട് മൂന്ന് ബെഡ്റൂം ഉണ്ടാക്കാനുള്ള സ്ഥലം ബാലൻസ് കിടക്കുന്നുണ്ട്. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ വിളിക്കുക. കുഞ്ഞുട്ടി, വയനാട്.